50 വർഷം മുമ്പ് തന്റെ മകൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ കാടും മേടും നാടും കയറിയിറങ്ങിയ നിസ്സഹായനായ ഒരു അച്ഛൻ നമുക്ക് മുമ്പിലുണ്ട്. മന്ത്രിമന്ദിരങ്ങളിലും രാഷ്ട്രീയക്കാരുടെ വീട്ടുപടിക്കലും പോലീസ് ഏമാന്മാരുടെ കോട്ടവാതിൽക്കലും ചെന്നുമുട്ടി എന്റെ മകൻ എന്ത് സംഭവിച്ചു എന്ന് കരഞ്ഞു ചോദിച്ച അയാളുടെ പേര് ഈച്ചരവാര്യർ എന്നാണ്. അരനൂറ്റാണ്ട് മുമ്പ് ഇന്നാട്ടിൽ നടന്ന പൗരാവകാശ ലംഘനങ്ങൾക്കെതിരെ, ജനാധിപത്യ ഹത്യക്കെതിരെ ഒരു ഭരണകൂടത്തോട് ഒറ്റക്ക് നിന്ന് ഏറ്റുമുട്ടിയ ഈച്ചരവാര്യർ അരനൂറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നമ്മളൊരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കാലത്താണ് ജീവിക്കുന്നത് എന്ന വിമർശനമുണ്ടല്ലോ. അന്ന് 75-ലെ അടിയന്തരാവസ്ഥ കാലത്ത് അരങ്ങേറിയ പൗരാവകാശ ലംഘനങ്ങൾ, ജനാധിപത്യ ഹത്യകൾ, ഭരണഘടനയോടുള്ള വെല്ലുവിളികൾ, ഭീഷണികൾ എല്ലാം ഏറിയും കുറഞ്ഞും ഇന്നും ആവർത്തിക്കുന്നുണ്ട് എന്ന വിമർശനം അത്ര ലളിതമല്ലല്ലോ. അതിന്റെ ഉദാഹരണങ്ങൾ എല്ലാ ദിവസവും നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കാലത്ത് ഈച്ചരവാര്യറും ആവർത്തിക്കുകയാണ്. ഈ കൂരാക്കൂരിരുട്ടിൽ ഒരുമ്മ, ഫാത്തിമ നഫീസ് എന്ന ഒരുമ്മ തന്റെ മകന് വേണ്ടി കാത്തു നിൽപ്പുണ്ട്. 2016 ഒക്ടോബർ 15-ാം തീയതി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയായ JNUവിൽ നിന്ന്, അതും രാജ്യ തലസ്ഥാനത്ത് നിന്ന്, അവിടുത്തെ ഹോസ്റ്റലിൽ നിന്ന് തന്റെ മകനെ കാണാതായി. നജീബ് എന്ന MSc വിദ്യാർത്ഥിയെ അന്ന് കാണാതാവുന്നതിന്റെ തൊട്ടു മുമ്പ് ആ ഹോസ്റ്റലിൽ വെച്ച് അവിടുത്തെ ABVPക്കാരുമായി ഒരു കയ്യാങ്കളിയും ഒരു വാക്കേറ്റവും ഉണ്ടാവുന്നുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് നജീബിന്റെ തിരോധാനം സംഭവിക്കുന്നത് എന്ന വിമർശനം അന്നേ JNUവിലെ വിദ്യാർത്ഥികൾ ഉയർത്തിയതാണ്. ഡൽഹി പോലീസ് അത് ചെവികൊണ്ടില്ലെന്ന് മാത്രമല്ല, BJPയുടെയും സംഘപരിവാറിന്റെയും IT സെല്ലുകൾ നജീബിനെതിരെ ഉയർത്തിയ അപവാദ പ്രചരണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഡൽഹി പോലീസ്. അത് മുഖവിലക്കെടുത്ത് നജീബിനെ കൂടുതൽ അവഹേളിക്കാനും ആക്ഷേപിക്കാനുമുള്ള വഴി തുറന്നു കൊടുക്കുകയായിരുന്നു രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് സേന. 8 വർഷം കഴിഞ്ഞു. ഡൽഹി പോലീസും CBIയും ഇതന്വേഷിച്ചു. ഒടുവിൽ 8 വർഷങ്ങൾക്കിപ്പുറം CBI case അവസാനിപ്പിച്ച് പോവുകയാണ് എന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അന്ന് മുതൽ ആ അമ്മ ഡൽഹിയുടെ തെരുവോരങ്ങളിലുണ്ട്. പോലീസിനോട്, രാഷ്ട്രീയക്കാരോട്, ഭരണകൂടത്തോട്, നീതിപീഠങ്ങളോട് അവർ യാചിക്കുന്നുണ്ട്, എന്റെ മകൻ എന്ത് സംഭവിച്ചു എന്നെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച്. നമ്മുടെ കേന്ദ്ര സർവകലാശാലകളിൽ, ഹോസ്റ്റലുകളിൽ ജീവിക്കുന്ന കുട്ടികളുടെ അവസ്ഥ 2014-ന് ശേഷം എന്താണ് എന്ന് പറയുന്ന ഒരു വലിയ അപകട മുന്നറിയിപ്പാണ് സത്യത്തിൽ നജീബിന്റെ കഥ. തങ്ങളോട് ചോദ്യം ചോദിക്കുന്ന, ഭരണകൂടങ്ങളോട് വിയോജിക്കുന്ന, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത വിദ്യാർത്ഥികൾക്ക് എന്ത് സംഭവിക്കും എന്ന് ശക്തമായി ABVPയും സംഘപരിവാറും വിളിച്ചു പറയുകയായിരുന്നു നജീബിന്റെ തിരോധാനത്തിലൂടെ എന്ന് വിശ്വസിക്കുകയാണ് ഞാൻ. 2019 CA സമരകാലത്ത്, അതായത് ജാമിഅയിൽ നടക്കുന്ന CA സമരകാലത്ത് ഞങ്ങളുടെ ഹോസ്റ്റലുകളിൽ, ലൈബ്രറികളിൽ, ക്യാമ്പസുകളിൽ അതിക്രമിച്ചു കയറി പോലീസ് ഒരു വലിയ അതിക്രമം കാണിക്കുന്നുണ്ട്. ആ അതിക്രമത്തിന്റെ പിറ്റേന്ന് ദിവസം അവിടുത്തെ ഒരു നിയമ വിദ്യാർത്ഥിനി, ഞങ്ങളുടെ സഹപാഠി, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഞങ്ങളുടെ വീടായിരുന്നു, ഈ വീട്ടിൽ ഞങ്ങൾ സുരക്ഷിതരല്ല എന്നായിരിക്കുന്നു. അതിന്റെ വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നാളെ ഭരണഘടനയെ സംബന്ധിച്ചൊരു പേപ്പറിൽ എക്സാം എഴുതേണ്ട ഞാൻ ഇന്നിവിടെ നിൽക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ഏത് ഭരണഘടനയെക്കുറിച്ചാണ് ഞാൻ ഇനി പരീക്ഷ എഴുതേണ്ടത്? എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇതൊരു ജനാധിപത്യ രാജ്യമാണോ? പെൺകുട്ടികളുടെ ഹോസ്റ്റലുകളിൽ, ആൺകുട്ടികളുടെ ഹോസ്റ്റലുകളിൽ ഇവർ അതിക്രമിച്ച് കയറിയില്ലേ എന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ ക്യാമ്പസുകൾ നമ്മുടെ വീടുകളാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ, പ്രത്യേകിച്ച് നാട് വിട്ട് വേറൊരിടത്ത് പോയി പഠിക്കുമ്പോൾ നമ്മുടെ ഹോസ്റ്റലുകൾ നമ്മുടെ വീടുകൾ പോലെയാണ്. അവിടെ അതിക്രമിച്ച് കയറി കുട്ടികളെ ആക്രമിക്കാനും തല്ലിച്ചതക്കാനും ഒരു മടിയുമില്ലാതിരുന്നൊരു പോലീസ് സംവിധാനമാണ് ഡൽഹി പോലീസ്. അതുകൊണ്ട് തന്നെ നജീബിന് അവരിൽ നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. CBI, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി, 8 വർഷങ്ങൾക്കിപ്പുറം ഒരു വിദ്യാർത്ഥിക്ക്, രാജ്യ തലസ്ഥാനത്ത് നിന്ന് കാണാതായ വിദ്യാർത്ഥിക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനാവാതെ മടങ്ങിപ്പോവുകയാണ്. സത്യത്തിൽ നജീബിന് എന്ത് സംഭവിച്ചു എന്ന്, നജീബ് എവിടെ പോയി എന്ന് ഇവർക്കറിയാം എന്ന് കരുതുന്നൊരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അത് വളരെ അപകടകരമായ രാജ്യത്തിന്റെ അവസ്ഥയാണ് സത്യത്തിൽ ഉയർത്തുന്നത്. അതായത് ഇവരൊക്കെ നല്ല നന്ദിയുള്ള, യജമാനനോട് നന്ദിയുള്ള ബ്രീഡാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അവർ ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി കേസ് ഇങ്ങനെ തേച്ചു മായ്ച്ച് കളയാനുള്ള ശ്രമമാണ്. പക്ഷെ തെരുവുകളിൽ, നീതിപീഠങ്ങൾക്ക് മുമ്പിൽ ഇപ്പോഴും ഫാത്തിമ നഫീസിന്റെ പോരാട്ടം അവിടെയുണ്ട്. അത് ശക്തിയുക്തമുണ്ട്. എത്ര എത്ര അപവാദങ്ങൾ പ്രചരിപ്പിച്ചാലും ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എത്ര അവരെ മർദ്ദിച്ച് അവശയാക്കിയാലും അവർ വീണു പോകില്ല. അവരെഴുന്നേറ്റ് നിൽക്കും. അവരുടെ നീതിക്ക് വേണ്ടിയുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയാവും. ഒരിക്കലും അവർ പരാജയപ്പെടില്ല എന്നൊരു ഉറപ്പുണ്ട്. കാരണം അവരൊരമ്മയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി ഒരമ്മയാണ് എന്നല്ലേ നമുക്ക് കാണാം. ഹം ദേഖെങ്കെ.